ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അടുത്ത മാസം കൊല്ലത്ത് വെച്ച് നടക്കുന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ആവേശം ഗ്രാമീണ മേഖലയിലും അലയടിക്കുകയാണ്. സംസ്ഥാന സമ്മേളന പ്രചരണാർത്ഥം സംസ്ഥാന ദേശീയ താരങ്ങളെയും ടീമുകളെയും അണിനിരത്തി സംഘടിപ്പിക്കുന്ന ഓപ്പൺ വോളിബോൾ ടൂർണമെന്റിന് കുളത്തൂപ്പുഴയിൽ തുടക്കമായി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോർജ് മാത്യു ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
സിപിഎമ്മിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ജോർജ് മാത്യുവിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
കുളത്തുപ്പുഴ മാത്രമല്ല, ഈ സമീപത്തുള്ള എല്ലാ വോളിബോൾ പ്രേമികളും സ്പോർട്സ് താരങ്ങളും കാണാനും പങ്കെടുക്കാനും വരുന്നൊരു മേളയായി ഈ മേള മാറും. ഇതുതന്നെ കുട്ടികളുടെ മത്സരം, അതിനുശേഷം നമ്മുടെ അയൽ സംസ്ഥാനത്ത് വരുന്ന ടീം ഉൾപ്പെടെ പങ്കെടുക്കുന്ന മത്സരം എല്ലാം നടക്കുകയാണ്. അപ്പോൾ സംസ്ഥാനാന്തര മത്സരം മാത്രമല്ല, സംസ്ഥാനത്തിന് പുറത്തുള്ള കുട്ടികളും പങ്കെടുക്കുന്ന മത്സരങ്ങളായി ഈ മത്സരങ്ങൾ മാറുകയാണ്. ഈ വലിയ വോളിബോൾ മത്സരം സംഘടിപ്പിക്കാൻ സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സിപിഎംകാരല്ലാത്തവർ, ഇവിടെ ടീമിലെ അംഗങ്ങളായി വരുന്നതെല്ലാം മാർക്സിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും ഒന്നും ആവണമെന്നില്ല. സംഘടിപ്പിക്കുന്ന ഇടതുപക്ഷമാണെങ്കിലും ഇടതുപക്ഷക്കാരല്ലാത്തവർ ഉൾപ്പെടെ സഹകരിക്കാനും ഒത്തുകൂടാനും ഒരുമിച്ച് മുന്നോട്ട് പോകാനും സാധ്യതയുണ്ട് നാട്ടിൽ എന്ന് ഓരോ വേദികളും തെളിയിക്കുകയാണ്. അതിലൊരു വേദിയാണ് സ്പോർട്സ്.
സംസ്ഥാന സമ്മേളനം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി കേരളത്തിലുടനീളം ഇത്തരത്തിൽ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണെന്ന് ജോർജ് മാത്യു ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സൈഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ബി രാജീവ, നേതാക്കളായ അബ്ദുൽ ഹക്കീം, എസ് എൽ ടോം, സനൽ സ്വാമിനാഥൻ, വിശ്വകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രാദേശികം, പ്രൊഫഷണൽ എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിലായി 19 മുതൽ 25 വരെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത 3 സെറ്റുകൾക്ക് പത്തനാപുരം സെന്റ് സ്റ്റീഫൻ കോളേജിനെ മടത്തൂർ തെങ്കാശി പരാജയപ്പെടുത്തി.
3 out, 14 in. Saint Stephen's College Pathanapuram 3 out, 14 in. 14 Abhinav service ചെയ്യുന്നു. Saint Stephen's College Pathanapuram.
ഒരു പോയിന്റ് കൂടി.
വിജയികൾക്ക് ഡോക്ടർ ബഷീർ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും 30,000 രൂപ ക്യാഷ് അവാർഡുമാണ് നൽകുന്നത്. റണ്ണേഴ്സ് അപ്പ് ആകുന്ന ടീമിന് സി ജയശങ്കർ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും 20,000 രൂപ ക്യാഷ് അവാർഡും നൽകും. സിപിഎം അഞ്ചൽ ഏരിയ കമ്മിറ്റിയാണ് ടൂർണമെന്റുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZF സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കൽ നിന്ന്.